അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് റിനു. ഞാൻ CA student ആണ്. ഈ November 2023 CA inter group 2
Chartered accountant പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്.
ഗ്രൂപ്പ് 2 ഞാൻ അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാൻ സെക്കൻഡ് സാറ്റർഡേ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വരാറുണ്ട്. പിന്നെ മരിയൻ മദേഴ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ എക്സാമിൻ്റെ ടൈമിൽ ഞാൻ പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ സമയത്ത് ഈ എക്സാം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ റിവൈസ് ചെയ്തിട്ട് എത്തില്ല, പ്രാക്ടിക്കൽസ് ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും, ചിലപ്പോൾ തിയറി ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇവിടെ ഓരോ സമയത്ത് വരുമ്പോഴും ഞാൻ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് ആ ഓരോ പ്രശ്നങ്ങൾ പറയാറുണ്ട്. ഇന്നത് ബുദ്ധിമുട്ടാണ്, പഠിച്ച് വരുമ്പോൾ ബുദ്ധിമുട്ട് വരുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ അച്ഛൻ ആ ഒരു സ്പെസിഫിക് ഏരിയയ്ക്ക് വേണ്ടി അപ്പം പ്രാർത്ഥിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് പഠിക്കുമ്പോൾ ആ ഏരിയയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നത് കാണാൻ പറ്റും. അങ്ങനെ ഈ എക്സാം 200 മാർക്കാണ് പാസ്സാവാൻ വേണ്ടത്. 220 മാർക്കുണ്ട്. റിസൾട്ട് വന്നു, ഈ ജനുവരി 9-നാണ് വന്നത്. ഇവിടെ സാക്ഷ്യം പറയാമെന്ന് നേർന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇൻ്റർ മെയ് 2023 ഗ്രൂപ്പ് 1ഉം നവംബർ 2023 ഗ്രൂപ്പ് 2ഉം പാസ്സായി. അപ്പോൾ ഇൻ്റർ ക്ലിയർ ചെയ്തു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
Hallelujah, Hallelujah.
hallelujah.
CAക്ക് പഠിക്കുന്ന പെൺകുട്ടിയാണ്. അവിടെ ഒന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൾക്ക് ആ വിഷയങ്ങളിലെല്ലാം പാസ്സാകാനായിട്ട് കർത്താവ് കൃപ നൽകി. ഓരോ തവണയും വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ആ ഓരോ തവണയും പ്രാർത്ഥിച്ചുമ്പോൾ ആ വിഷയങ്ങളിൽ കൂടുതൽ തീക്ഷ്ണതയോടെ പഠിക്കാനുള്ള കൃപ കർത്താവ് നൽകി അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.